അടുക്കൽ വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വരുന്നത്. അദ്ദേഹം കല്യാണം കഴിച്ച കുട്ടി 19 വയസ്സുകാരിയായിരുന്നു. തീരെ ചെറുപ്പത്തിലെ തന്നെ കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞു, ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു, ഒരു ആഴ്ച കഴിഞ്ഞു, ഒരു മാസമായി. നമസ്കാരം, ഞാൻ Dr Bibin Jose, consultant pulmonologist and specialist in neuro psychiatry, Convo Wellness Centre, Calicut. എൻ്റെ അടുക്കൽ വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വരുന്നത്. അദ്ദേഹം കല്യാണം കഴിച്ച കുട്ടി 19 വയസ്സുകാരിയായിരുന്നു. തീരെ ചെറുപ്പത്തിലെ തന്നെ കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞു, ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു, ഒരു ആഴ്ച കഴിഞ്ഞു, ഒരു മാസമായി. ഇത്രയും നാളായിട്ടും ആ പെൺകുട്ടിയുമായി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ള സങ്കടവും നിരാശയുമായാണ് ഈ ദമ്പതികൾ എന്നെ കാണാനെത്തിയത്. അപ്പോൾ സംസാരിച്ചപ്പോൾ ആ പെൺകുട്ടി ഒരു തരത്തിലും സെക്സിന് അദ്ദേഹത്തെ സമ്മതിക്കുന്നേയില്ല. അത് കാരണം മറ്റൊന്നുമല്ല, വേദന, പെയിൻ. സെക്സിൽ ഏർപ്പെടുമ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ ലിംഗം യോനിയിൽ പ്രവേശിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ പലതരത്തിലുള്ള വേദനകളും അസ്വസ്ഥതകളും മൂലം തന്നെയാണ് ഈ പെൺകുട്ടി സെക്സിന് തയ്യാറാകാത്തത്. പലപ്പോഴും ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ രോഗികൾക്കും അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പേടിയാണ്, അല്ലെങ്കിൽ അതിന് ഒരു ചമ്മലാണ്. ഡോക്ടർമാർക്കും ഇതിനെപ്പറ്റി ഒന്ന് തുറന്ന് സംവദിക്കാനായിട്ട്, തുറന്ന് സംസാരിക്കാനായിട്ട്, ഇതിനെപ്പറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയാനായിട്ട് പോലും ഒരു സങ്കോചമാണ്. വാസ്തവത്തിൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സംഗതിയാണ് sex എന്ന് പറയുന്നത്. അത് മനുഷ്യൻ്റെ രണ്ടാം വിശപ്പാണ് എന്ന് തന്നെ പറയാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെ തുറന്ന് സംസാരിക്കാനായിട്ട് കൂടുതൽ ഡോക്ടർമാരും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായെന്നാൽ രോഗികളും തയ്യാറാവണം എന്ന് തന്നെയാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. പലപ്പോഴും ഈ വെർജിനിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അത് കാലഹരണപ്പെട്ട ഒരു കോൺസെപ്റ്റാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ വെർജിനിറ്റി മൂലം അതിൻ്റെ കന്യാചർമ്മം പൊട്ടാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് മൂലം, അല്ലെങ്കിൽ ഫസ്റ്റ് നൈറ്റിൽ ഈ ഒരു വേദന കാരണം തന്നെ പലപ്പോഴും ഫസ്റ്റ് നൈറ്റ് ഒരു ഹൊറിബിൾ നൈറ്റ് ആകാനുള്ള സാധ്യത ഏറെയാണ്. ഇങ്ങനെയുള്ള വേദന ഉണ്ടായില്ലെങ്കിൽ പോലും ആദ്യത്തെ ലൈംഗിക അനുഭവം അത്ര നല്ലതല്ലാതെ പോകുമ്പോഴേക്കും പുരുഷനാണെങ്കിലും ഉദ്ധാരണക്കുറവുണ്ടാവുകയും അത് എഫക്റ്റീവായിട്ടുള്ള ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സ് നടക്കാത്തത് കൊണ്ട് നിരാശയിലേക്ക് ആണ്ടുപോകാനും ഒക്കെ സാധ്യതയുണ്ട്.
പല മതവിഭാഗങ്ങളിലും ഇതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകൾ പ്രീ മറൈറ്റൽ കൗൺസിലിംഗ് ആയിട്ട് ക്ലാസ്സുകളായിട്ട് കൊടുക്കാറുണ്ടെങ്കിൽ പോലും ആളുകൾക്ക് ഇതിനെപ്പറ്റി ഒരുപാട് അബദ്ധധാരണകളാണ്. അപ്പോൾ ഈ ഫസ്റ്റ് നൈറ്റിന് മുൻപ് എല്ലാ പുരുഷന്മാരും സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും കൂടി നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഏറ്റവും പ്രധാനം, ഈ കന്യാചർമ്മം പൊട്ടാനായിട്ട് ഒത്തിരി വേദനയോ പ്രയാസമോ അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗൈനക്കോളജിസ്റ്റിനെയോ ഒരു സർജനെയോ അല്ലെങ്കിൽ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ളൊരു ഡോക്ടറിനെയോ കണ്ട് നിസ്സാരമായിട്ടുള്ള ഒരു ലോക്കൽ അനസ്തീഷ്യ കൊടുത്ത് ആ കന്യാചർമ്മത്തിൻ്റെ ആ പാട ചെറുതായിട്ടൊന്ന് മുറിച്ച് മാറ്റിയെന്നാൽ തന്നെ ഈ ഒരു പ്രശ്നം നമുക്ക് ഏറെക്കുറെ പരിഹരിക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പല പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും, പ്രത്യേകിച്ചും ഒത്തിരി ചെറുപ്പത്തിലുള്ള പെൺകുട്ടികളുടെയൊക്കെ കന്യാചർമ്മം പൊട്ടുക എന്ന് പറയുന്നത് അവർക്ക് അസഹ്യമായ വേദന ഉളവാക്കുന്ന ഒരു സംഗതിയായിരിക്കാം. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. എല്ലാവർക്കും അത് ഒത്തിരി ബ്ലീഡിങ്ങോ വേദനയോ ഒക്കെ ഉണ്ടാകണം എന്നും നിർബന്ധമില്ല. അപ്പോൾ ഇങ്ങനെ വേദന ഉണ്ടാക്കുന്ന രീതിയിൽ അത് പ്രശ്നം സൃഷ്ടിക്കുകയാണെങ്കിൽ അതിന് ഒരു ഡോക്ടറിൻ്റെ ചികിത്സ തേടുന്നതിന് യാതൊരു മടിയും വിചാരിക്കേണ്ടതില്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. അതോടൊപ്പം നമ്മൾ ഇതിന് മുൻപായിട്ട് കരുതിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിക്കാം. പ്രത്യേകിച്ചും ഫസ്റ്റ് നൈറ്റ് ആൾക്കാർക്ക് ഒരുപാട് അബദ്ധധാരണകളോടുകൂടിയും ഒരുപാട് പേടിയോടെയും അതോടൊപ്പം പ്രതീക്ഷയോടും കൂടിയും ഒക്കെ ആയിരിക്കും കടന്നു പോകുന്നത്. അപ്പോൾ നമ്മളിതിന് കുറച്ച് പ്രിപ്പറേഷനും കൂടി ആവശ്യമാണ് എന്നുള്ളത് നമ്മുടെ അനിയന്മാർക്കും അനിയത്തിമാർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം, അതിന് കൃത്യമായിട്ടുള്ള ഒരു ലൂബ്രിക്കൻറ്റ് ജെല്ല് കയ്യിൽ കരുതാനായിട്ട് ശ്രദ്ധിക്കുക. പലപ്പോഴും ഈ ആവശ്യത്തിന് ഫോർ പ്ലേയോ കാര്യങ്ങളോ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനാവശ്യമായിട്ടുള്ള ലൂബ്രിക്കേഷൻ ഉണ്ടാവുകയും സെക്രീഷൻസ് വരികയും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇത് ഭയങ്കരമായ വേദന ഉണ്ടാക്കാനിടയുണ്ട്. അതുകൊണ്ട് ഒരു ലൂബ്രിക്കൻറ്റ് ജെല്ല് പുരട്ടി ആ ഭാഗത്ത് നല്ല നനവുണ്ടാക്കി അതിനുശേഷം മാത്രം ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കാനായിട്ട് ശ്രദ്ധിക്കുക. പെൺകുട്ടികൾക്ക് പലപ്പോഴും ചെറിയ പ്രായത്തിലൊക്കെ കല്യാണം കഴിക്കുന്ന കുട്ടികൾക്ക് ഈ sex എന്ന് പറയുന്നത് വളരെ അരോചകമായിട്ടും ഒരു പേടി സ്വപ്നമായിട്ടും മാറാനിടയുണ്ട്. എൻ്റെ അടുത്ത് പല സ്ത്രീകളും നമ്മൾക്ക് കൺസൾട്ടേഷന് വരുമ്പോഴേക്കും പറയാറുണ്ട്, ഭർത്താവുമായിട്ട് സെക്സിൽ ഏർപ്പെടുന്നത് ആദ്യത്തെ എക്സ്പീരിയൻസ് തന്നെ വളരെ മോശമായിട്ടുള്ള രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ sex എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. അതിനെ sex ഒഴിവാക്കാനായിട്ട് പീരീഡ്സ് ആണെന്ന് കള്ളം പറയുന്ന സ്ത്രീകൾ വരെയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചെറുപ്പകാലത്തിലൊക്കെ പലപ്പോഴും പീരീഡ്സ് ആണെന്ന് കള്ളം പറഞ്ഞോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നൊക്കെ കള്ളം പറഞ്ഞോ ഒക്കെ ഭർത്താവിൽ നിന്നും ഒന്ന് മാറിക്കിടക്കാനായിട്ടൊക്കെ പല സ്ത്രീകളും ശ്രമിക്കാറ് പോലുമുണ്ട്.
ചില സ്ത്രീകൾ പറയാറുണ്ട്, ചില പുരുഷന്മാരും വന്ന് പറയാറുണ്ട്, എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ രാത്രി പാത്രം കഴുക്കോട് പാത്രം കഴുക്കാം, രാത്രി 12 മണിയായിരുന്നാലും പാത്രം കഴുക്ക് തീരത്തില്ല എന്ന്. പലപ്പോഴും സെക്സിലുണ്ടാകുന്ന ചില അസ്വാരസ്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലത്തെ വേദന പോലുള്ള പ്രശ്നങ്ങളോ ഒക്കെ ആയിരിക്കാം അതിന് കാരണമാകുന്നത്. അതിന് ഈ ലൂബ്രിക്കൻ ജെല്ല് നമുക്ക് വിപണിയിൽ തന്നെ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ലൂബ്രിക്കേഷൻ ജെല്ല് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഈ ഫോർ പ്ലേയുടെ ഇമ്പോർട്ടൻസ് അത് പലപ്പോഴും പലതരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആളുകൾക്ക് അതിനെപ്പറ്റി ഒരു വലിയ ധാരണയില്ല എന്നുള്ളതാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഫോർ പ്ലേ ഇല്ലാത്തത് കൊണ്ട് തന്നെ സെക്സ് വളരെ അരോചകമായി തീരാൻ കാര്യമാകാറുണ്ട്. പലപ്പോഴും പുരുഷന്മാർ അവരവരുടെ കാര്യം കഴിഞ്ഞിട്ട് തിരിഞ്ഞു കിടന്നുറങ്ങുന്ന ഒരു രീതിയിലേക്ക് പോലും സെക്സ് പരിണമിക്കാറുണ്ട്. അത് സ്ത്രീകൾക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള വിഷമവും സമ്മാനിക്കാറുണ്ട് എന്നുള്ളത് പുരുഷന്മാരെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ തുറന്ന് സംസാരിക്കുന്നത് വഴി രോഗിക്കും സുഹൃത്തായ ഡോക്ടറിനും ഈ പറഞ്ഞ പ്രശ്നങ്ങളെ നമുക്കൊന്ന് ശരിയാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞേക്കും. എൻ്റെ സുഹൃത്തായ ഒരു ഡോക്ടർ ഫിസിഷ്യൻ ഈ അടുത്ത് പറഞ്ഞു, അവർക്ക് പലപ്പോഴും പേടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാനോ. ഇപ്പോൾ ഒരു സ്ത്രീ തന്നെ വന്നു കഴിഞ്ഞാൽ അവരെ എക്സാമിൻ ചെയ്യാൻ പോലും ഈ കാലത്ത് പേടിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, സ്റ്റെത്ത് വെച്ച് നോക്കാൻ പേടിയായതുകൊണ്ട് സ്ത്രീകൾ ഒറ്റയ്ക്കാണ് വരുന്നതെങ്കിൽ അവരുടെ ബാക്കിൽ മാത്രം ഓസ്കൾട്ടേറ്റ് ചെയ്ത് അതുകൊണ്ടൊക്കെ മനസ്സിലാക്കുന്നത് മതി എന്ന് അങ്ങ് വിചാരിക്കുമെന്ന്. അപ്പോൾ പലപ്പോഴും ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് ഇതിനെപ്പറ്റിയൊക്കെ തുറന്ന് സംസാരിക്കാനോ ഒരു ഡോക്ടറിന് പോലും അതിനെക്കുറിച്ച് തുറന്ന് പറയാനോ ഒക്കെ മടി വരും. നമ്മൾ മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെ കൊണ്ടു നടന്ന് അതിനെ വലിയ മുള്ളുകൊണ്ടെടുക്കാവുന്നത് അവസാനം തുമ്പോണ്ടെടുത്താലും മാറില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോഴാണ് അതിന് ചികിത്സ തേടിയെത്താറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സൈക്കോളജി കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ സൈക്കാട്രി ട്രീറ്റ്മെൻറ്റിനോ ഒക്കെ ഇതിൻ്റെ കോൺഫിഡൻഷ്യാലിറ്റി ഒരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. വിശ്വസ്തത, അത് നമുക്കിങ്ങനെ ഈ പ്രശ്നമുണ്ടെന്നുള്ളത് വേറെ ആരെങ്കിലും അറിയുമോ എന്നുള്ളതാണ് പലരുടെയും പല രോഗികളുടെയും ഒരു വലിയ പേടി. അതുകൊണ്ട് തന്നെ നമ്മുടെ സമീപ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കർണാടകയിലോ അല്ലെങ്കിൽ മാംഗ്ലൂർ, ബാംഗ്ലൂർ, മൈസൂർ, നമ്മുടെ കേരള ബോർഡറിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിലെ സൈക്യാട്രി ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ കൂടുതലും രോഗികളായി എത്തുന്നത് മലയാളികളായിട്ടുള്ളവർ തന്നെയാണ് എന്നുള്ളതാണ് അതിലെ രസകരമായ വസ്തുത. അവരവിടെ വന്നിട്ട് ഇംഗ്ലീഷിലാണ് നമ്മളോട് കൺസൾട്ട് ചെയ്യുന്നത് തന്നെ. എന്നാലും നമ്മൾ അവരെ മലയാളികളാണെന്ന് അറിഞ്ഞ ഭാവമില്ലാതെ ഇംഗ്ലീഷിൽ തന്നെ അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കോൺഫിഡൻഷ്യാലിറ്റി നഷ്ടപ്പെടാതെ ഡോക്ടർമാരും രോഗികളും, ഡോക്ടർമാർക്കത് നന്നായിട്ടറിയാം, ഒരു ഡോക്ടറും അങ്ങനെ കോൺഫിഡൻഷ്യാലിറ്റി വിട്ട് എത്തിക്കലായിട്ടുള്ള ഒരു രീതി വിട്ട് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ രോഗിക്കും വിശ്വസ്തനായ ഒരു ഡോക്ടറിനെ കണ്ടെത്തി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ടുള്ള അവസരമുണ്ടാകണം. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതത് മതവിഭാഗങ്ങളിലുള്ള ലേഡി സൈക്കോളജിസ്റ്റിനെ തന്നെ കൺസൾട്ട് ചെയ്യാനായിട്ടുള്ള അവസരവും നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. So everyone stay healthy. Thank you for your patient listening.